Hello friends, welcome back to PSC Vibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് PSC 2024-ൽ നടത്തിയ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ വിശദീകരണമാണ്. ഇപ്പോൾ നടക്കുന്ന PSC പരീക്ഷകളിൽ PYQ കൂടുതലായിട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും മുൻവർഷ ചോദ്യങ്ങളും അടുത്ത് നടക്കുന്ന എക്സാമിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ മസ്റ്റായിട്ട് നോക്കിയിട്ട് വേണം പോകാൻ. അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് 74/2024 നടത്തിയ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം? സ്വദേശിമിത്രം, കേസരി, സംവാദ് കൗമുദി, ന്യൂ ഇന്ത്യ. ഉത്തരം ഓപ്ഷൻ സി ആണ്, സംവാദ് കൗമുദിയാണ് രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം. ഇനി ഓപ്ഷൻ എയിലുള്ള സ്വദേശിമിത്രം. സ്വദേശിമിത്രം ആരംഭിച്ചത് ജി സുബ്രഹ്മണ്യ അയ്യരാണ്. സ്വദേശിമിത്രം ജി സുബ്രഹ്മണ്യ അയ്യരാണ്. ഓപ്ഷൻ ബി കേസരി എന്ന പത്രം, കേസരി അതേപോലെ മറാത്ത, അത് ബാലഗംഗാധര തിലകൻ്റെ പത്രമാണ്. കേസരി, മറാത്ത. ഓക്കെ, ഇനി ഓപ്ഷൻ ഡിയിലുള്ള ന്യൂ ഇന്ത്യ, ന്യൂ ഇന്ത്യ അതേപോലെ കോമൺവീൽ. ന്യൂ ഇന്ത്യ, ന്യൂ ഇന്ത്യയും കോമൺവീലൊക്കെ ആരുടേതാണ്? മാഡം ഭിക്കാജി കാമയുടേതാണ്. ഓക്കെ, സ്വദേശിമിത്രം ജി സുബ്രഹ്മണ്യ അയ്യർ, കേസരി ബാലഗംഗാധര തിലക്, ന്യൂ ഇന്ത്യ മാഡം ഭിക്കാജി കാമ. ഓക്കെ, അപ്പോൾ രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം ഏതാണ്? ഓപ്ഷൻ സി സംവാദ് കൗമുദിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് ആര്? Doctor Zakir Hussain, D K Karve, M A Ansari, G G Agarkar. ഉത്തരം ഓപ്ഷൻ ബി ആണ്, DK Karve ആണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത്. ഓക്കെ, DK Karve ഇന്ത്യയിലെ ആദ്യ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് വർഷം 1916-ലാണ്. 1916-ലാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല ആര് സ്ഥാപിച്ചത്? DK Karve സ്ഥാപിച്ചത്. ഓക്കെ, മഹാരാഷ്ട്രയിലാണ് സ്ഥാപിച്ചത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ നിബന്ധമാല എന്ന കൃതി ഏത് ഭാഷയിലാണ് രചിച്ചത്? വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ നിബന്ധമാല എന്ന കൃതി ഏത് ഭാഷയിലാണ് രചിച്ചത്? ബംഗാളി, മറാത്ത, ഉറുദു, ഹിന്ദി. ഉത്തരം ഓപ്ഷൻ ബി ആണ്, മറാത്ത ഭാഷയിലാണ് നിബന്ധമാല എന്ന കൃതി വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ രചിച്ചത്. ഓക്കെ, ഇനി അടുത്ത question, Indian Society of Oriental ആർട്സിൻ്റെ സ്ഥാപകൻ. ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓറിയന്റൽ ആർട്സിൻ്റെ സ്ഥാപകനാര്? അമൃത ഷെർഗിൽ, നന്ദലാൽ ബോസ്, അബനീന്ദ്രനാഥ ടാഗോർ, ജ്യോതിബ ഫുലെ. ഉത്തരം ഓപ്ഷൻ സി ആണ്, അബനീന്ദ്രനാഥ ടാഗോറാണ്. ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓറിയന്റൽ ആർട്സിൻ്റെ സ്ഥാപകൻ Abanindranath Tagore. Okay, Indian Society of Oriental Arts സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Indian Society of Oriental Arts സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്തയിലാണ്. ഓക്കെ, നാല് ക്വസ്റ്റ്യനും SCERT ആണ്. SCERT text book, 10-ാം ക്ലാസ്സിലെ SCERT text ബുക്കിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ നാല് ക്വസ്റ്റ്യനും. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ, രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം ഏതെന്നായിരുന്നു? സംവാദ കൗമുദി. നമുക്ക് കുറച്ച് ദേശീയ സമരകാലത്തെ പ്രധാന പത്രങ്ങളും അതിന് നേതൃത്വം നൽകിയവരും നോക്കാം. 10-ാം ക്ലാസ്സിലെ SCERT സോഷ്യലിലുള്ളതാണ്. ഹിന്ദു സ്വദേശി മിത്രം അത് സ്ഥാപിച്ചതാരാണ്? ജി സുബ്രഹ്മണ്യ അയ്യരാണ്. ഹിന്ദു, സ്വദേശി മിത്രം എന്നീ പത്രങ്ങൾ ജി സുബ്രഹ്മണ്യ അയ്യരുടേതാണ്. ഇനി അമൃത ബസാർ പത്രിക ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷിൻ്റേതാണ്. അമൃത ബസാർ പത്രിക ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷിൻ്റേതുമാണ്. ഇനി ബോംബെ സമാചാർ, ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്, ഇമ്പോർട്ടൻ്റ് ആണ് ഈ ചാർട്ട്. ബോംബെ സമാചാർ ഫർദൂർജി മർസ്ബാനാണ്. ബോംബെ സമാചാർ ആരുടേതാണ്? ഫർദൂർജി മർസ്ബാൻ. ഇനി കേസരി മറാത്ത ഓപ്ഷനിലുണ്ടായിരുന്നതാണ് നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ. കേസരി മറാത്ത ബാലഗംഗാധര തിലകൻ്റെതാണ്. ബംഗാളി, ബംഗാളി ആരുടേതാണ്? സുരേന്ദ്രനാഥ ബാനർജിയുടേതാണ്. Bengali Surendranath Banerjee. Voice of India എപ്പോഴും ചോദിക്കാറുള്ളതാണ്. വോയിസ് ഓഫ് ഇന്ത്യ ആരുടേതാണ്? Dadabhai Naoroji. Voice of India Dadabhai Naoroji. ഇനി സോം പ്രകാശ്, സോം പ്രകാശ് ആരുടേതാണ്? ഈശ്വർ ചന്ദ്ര വിദ്യാസാഗറിൻ്റേതാണ്. ന്യൂ ഇന്ത്യ, ന്യൂ ഇന്ത്യയും കോമൺവീലും, ന്യൂ ഇന്ത്യയും കോമൺവീലും ആനി ബസന്റിൻ്റെയാണ്. ന്യൂ ഇന്ത്യ കോമൺവീൽ അത് മിസ്സിസ് ആനി ബസന്റിൻ്റെയാണ്. ഇനി Young India Harijan, Young India Harijan എന്നീ പത്രങ്ങൾ മഹാത്മാഗാന്ധിജിയുടേതാണ്. യങ് ഇന്ത്യ ഹരിജൻ ഗാന്ധിജിയുടേതാണ്. അടുത്തത് അൽ ഹിലാൽ, അൽ ഹിലാൽ ആരുടേതാണ്? അൽ ഹിലാൽ മൗലാന അബ്ദുൽ കലാം ആസാദിൻ്റെതാണ് അൽ ഹിലാൽ. വന്ദേ മാതരം, വന്ദേ മാതരം എന്ന പത്രം ലാലാ ലജ്പത് റായിയുടേതാണ്. വന്ദേ മാതരം ലാലാ ലജ്പത് റായിയുടെ. നേഷൻ, നേഷൻ എന്ന പത്രം ആരുടേതാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. നമുക്ക് കൃതികളും രചയിതാക്കളും കൂടെ നോക്കാം. ഹയാത്തി സാദി ഹയാത്തി ജാവീദ്, ഹയാത്തി സാദി ഹയാത്തി ജാവീദ് അൽത്താഫ് ഹുസൈൻ ഹാലിയുടേതാണ്. ചോദിച്ചിട്ടുണ്ട്. ഹയാത്തി സാദി ഹയാത്തി ജാവീദ് അൽത്താഫ് ഹുസൈൻ ഹാലിയുടേതാണ് ഉറുദു ഭാഷയിൽ. ഓക്കെ, നിബന്ധമാല, അതാണ് നമ്മുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. നിബന്ധമാല എഴുതിയത് ആരാണ്? വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കറാണ്. ഭാഷ ഏതാണ്? മറാത്തി ഭാഷയിൽ. നിബന്ധമാല വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ മറാത്തി ഭാഷയിലാണ്. ഇനി എൻ്റെ ഗുരുനാഥൻ ബാപ്പുജി ഇന്ത്യയുടെ കരച്ചിൽ, എൻ്റെ ഗുരുനാഥൻ ബാപ്പുജി ഇന്ത്യയുടെ കരച്ചിൽ അതാരുടേതാണ്? വള്ളത്തോൾ നാരായണ മേനോൻ്റെതാണ്, മലയാളം ഭാഷ. ഓക്കെ, ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഇതുവരെയായി എത്ര തവണ ഭേദഗതി ചെയ്തു? ഒരു തവണ, 3 തവണ, 2 തവണ, 4 തവണ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഇതുവരെയായി എത്ര തവണ ഭേദഗതി ചെയ്തു? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഒരേ ഒരു തവണയാണ് ഭേദഗതി ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഐക്യ കേരള പ്രതിജ്ഞ എഴുതിയത് ആര്? KP Kesava Menon, VR Krishnan Ezhuthachan, NV Krishna Warrier, K Ayyappan. ഐക്യ കേരള പ്രതിജ്ഞ എഴുതിയത് ഓപ്ഷൻ സി ആണ്, NV കൃഷ്ണവാര്യരാണ്. ഓക്കെ, അടുത്തത്, മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്ന് എടുത്തതാണ്? മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്ന് എടുത്തതാണ്? Britain, Russia, Ireland, Canada. ഉത്തരം ഓപ്ഷൻ ബി ആണ്, റഷ്യയിൽ നിന്നാണ് മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്. ബ്രിട്ടനിൽ നിന്നാണ് റിട്ട് എന്ന ആശയം കടമെടുത്തിരിക്കുന്നത്, ബ്രിട്ടനിൽ നിന്നാണ്. റിട്ടുകൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. ഇന്ത്യ മാർഗനിർദ്ദേശക തത്വങ്ങൾ കടമെടുത്തിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. അയർലൻഡിൽ നിന്നാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ കടമെടുത്തിരിക്കുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവരിൽ ആരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് അല്ലാത്തത്? ബാലഗംഗാധര തിലക്, ലാലാ ലജ്പത് റായ്, ചിത്തരഞ്ജൻ ദാസ്, ഗോപാലകൃഷ്ണ ഗോഖലെ. ഉത്തരം ഓപ്ഷൻ എ ആണ്, ബാലഗംഗാധര തിലകാണ്. ഓക്കെ, ലാലാ ലജ്പത് റായും ചിത്തരഞ്ജൻ ദാസും ഗോപാലകൃഷ്ണനിലൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ളവരാണ്. ബാലഗംഗാധര തിലക് ആയിട്ടില്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്ന സമരമേത്? പുന്നപ്ര വയലാർ സമരം, കല്ലുമാല സമരം, ഇലക്ട്രിസിറ്റി സമരം, കയ്യൂർ സമരം. തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്ന സമരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, പുന്നപ്ര വയലാർ സമരം. 1946-ലെ പുന്നപ്ര വയലാർ സമരമാണ് തുലാം പത്ത് സമരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി ഓപ്ഷൻ ബിയിലുള്ള കല്ലുമാല സമരം. കല്ലുമാല സമരം നടന്ന വർഷം ഏതാണ്? കല്ലുമാല സമരം നടന്നത് 1915-ലാണ്. 1915-ല് അയ്യങ്കാളിയുടെ നേതൃത്വത്തിലാണ് കല്ലുമാല സമരം നടന്നത്. പെരിനാട് ലഹള എന്നറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? കല്ലുമാല സമരമാണ്. കല്ലുമാല സമരം നടന്ന വർഷം 1915-ആണ്. ഓക്കെ, ഇനി ഓപ്ഷൻ സിയിലുള്ള ഇലക്ട്രിസിറ്റി സമരം. ഇലക്ട്രിസിറ്റി സമരം നടന്ന വർഷം 1936 തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലാണ് 1936-ലെ ഇലക്ട്രിസിറ്റി സമരം നടന്നത്. ഇനി കയ്യൂർ സമരം നടന്ന വർഷം 1941-ലാണ്. കയ്യൂർ സമരം നടന്നത് 1941. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ഏതാണ് 1806-ൽ നടന്നത്? സന്യാസി കലാപം, മലബാർ കലാപം, വെല്ലൂർ കലാപം, ശിപായി കലാപം. ഉത്തരം ഓപ്ഷൻ സി ആണ്, വെല്ലൂർ കലാപമാണ് 1806-ൽ നടന്നത്. വെല്ലൂർ കലാപം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ജി ശങ്കരക്കുറുപ്പ്, വാഗ്ഭടാനന്ദൻ, വൈകുണ്ഠസ്വാമികൾ, സി കേശവൻ. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ഓപ്ഷൻ എ ജി ശങ്കരക്കുറുപ്പാണ്. ജി ശങ്കരക്കുറുപ്പാണ് ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത്. ഓക്കെ, ഇനി വിവേകോദയത്തിന്റെ സ്ഥാപകൻ ആര്? വിവേകോദയത്തിന്റെ സ്ഥാപകൻ ആര്? കുമാരനാശാൻ, വള്ളത്തോൾ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി. വിവേകോദയത്തിന്റെ സ്ഥാപകൻ ഓപ്ഷൻ എ കുമാരനാശാനാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആര്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? K M Munshi, Doctor B R Ambedkar, Jawaharlal Nehru, Sardar Vallabhbhai Patel. ഉത്തരം ഓപ്ഷൻ എ കെ.എം. മുൻഷിയാണ് ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകമെന്ന് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ വിശേഷിപ്പിച്ചത്. ഉത്തരം ഓപ്ഷൻ എ കെ.എം. മുൻഷി. അടുത്ത ക്വസ്റ്റ്യൻ, 102-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട പുതിയ അനുച്ഛേദം ഏത്? അനുച്ഛേദം 338B, അനുച്ഛേദം 336, അനുച്ഛേദം 302, അനുച്ഛേദം 334A. 102-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട പുതിയ അനുച്ഛേദം. ഉത്തരം ഓപ്ഷൻ എ അനുച്ഛേദം 338B ആണ്. 338B ആണ് 102-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട പുതിയ അനുച്ഛേദം. ഓക്കെ, 338B. അടുത്ത ക്വസ്റ്റ്യൻ, യൂണിയൻ ലിസ്റ്റിന്റെ അധികാര പരിധിയിൽ പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? വാർത്താവിനിമയം, ജനസംഖ്യാ നിയന്ത്രണം, വിദ്യുത് ശക്തി, ക്രമസമാധാനം. യൂണിയൻ ലിസ്റ്റിന്റെ അധികാര പരിധിയിൽ പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, വാർത്താവിനിമയമാണ്. വാർത്താവിനിമയം യൂണിയൻ ലിസ്റ്റിന്റെ അധികാര പരിധിയിൽ പെടുന്നതാണ്. ജനസംഖ്യാ നിയന്ത്രണം അത് ഏതിലാണ് പെടുന്നത്? ജനസംഖ്യാ നിയന്ത്രണം, വിദ്യുത് ശക്തി അതൊക്കെ കൺകറന്റ് ലിസ്റ്റിൽ പെടുന്നതാണ്. ജനസംഖ്യാ നിയന്ത്രണം, വിദ്യുത് ശക്തിയൊക്കെ കൺകറന്റ് ലിസ്റ്റിലാണ്. ക്രമസമാധാനമാണെങ്കിൽ അത് സ്റ്റേറ്റ് ലിസ്റ്റിലാണ് പെടുന്നത്. പോലീസും ക്രമസമാധാനവും സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. ഓക്കെ, അടുത്തത്, തന്നിട്ടുള്ള പ്രസ്താവനകളിൽ നാലാം പഞ്ചവത്സര പദ്ധതിയെപ്പറ്റി ശരിയായവ ഏതെല്ലാം? 1969-74 കാലഘട്ടത്തിൽ നടപ്പിലാക്കി. മഹലനോബിസ് മാതൃക എന്ന പേരിൽ പ്രസിദ്ധമായി. ഗാഡ്ഗിൽ മോഡൽ നടപ്പിലാക്കി. ഇന്ത്യയിലെ പ്രഥമ ദേശസാൽക്കരണം ഈ കാലഘട്ടത്തിൽ നടപ്പിൽ വന്നു. ഉത്തരം ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉം 4ഉം. അതായത് 1969 തൊട്ട് 74 കാലഘട്ടത്തിലാണ് നാലാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയത്. പിന്നെ രണ്ടില്ല, മഹലനോബിസ് മാതൃക എന്ന പേരിൽ പ്രസിദ്ധമായത് ഏതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ് മഹലനോബിസ് മാതൃക എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ അത് ഇതിൽ പെടില്ല. ഓക്കെ, ഗാഡ്ഗിൽ മോഡൽ നടപ്പിലാക്കി, ഇന്ത്യയിലെ പ്രഥമ ദേശസാൽക്കരണമൊക്കെ നടപ്പിലാക്കിയത് അതേപോലെ 1969-74 കാലഘട്ടം, അതെല്ലാം നാലാം പഞ്ചവത്സരം. ഉത്തരം ഓപ്ഷൻ സി ആണ്, 1, 3, 4. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ നീതി ആയോഗിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏതെന്നാണ്. തെറ്റാണ് വേണ്ടത്. നീതി ആയോഗ് 2015 ജനുവരി 1-ന് രൂപീകരിക്കപ്പെട്ടു, അത് ശരിയാണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ പ്രധാന പരിപാടിയായ ചിന്താഭരണി തിങ്ക് ടാങ്ക് ആണ് നീതി ആയോഗ്, അതും ശരിയാണ്. നീതി ആയോഗ് സഹകരണ ഫെഡറലിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, അതും ശരിയാണ്. നീതി ആയോഗ് ഒരു ഭരണഘടനാ സംവിധാനമാണ്, അത് തെറ്റാണ്. ഭരണഘടനാ സംവിധാനം അല്ല, അല്ലേ? ഒരു സ്റ്റാറ്റ്യൂട്ടറിയാണ്, ഒരു ഉപദേശക സമിതിയാണ്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ഡി തെറ്റാണ്. ഓക്കെ, തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഡി ആണ് ആൻസർ. നീതി ആയോഗ് ഒരു ഭരണഘടനാ സംവിധാനമല്ല. ഓക്കെ, സംവിധാനമാണ് എന്ന് പറഞ്ഞത് തെറ്റാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ ഈ വാക്കുകൾ ഏത് സംഭവത്തെക്കുറിച്ചാണ്? ഇന്ത്യയുടെ വിഭജനം, ജാലിയൻവാലാബാഗ് സംഭവം, ഇന്ത്യ പാക് യുദ്ധം, ഗാന്ധിജിയുടെ മരണം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഗാന്ധിജിയുടെ മരണം. ഗാന്ധിജിയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഇങ്ങനെ പറഞ്ഞത് ജവഹർലാൽ നെഹ്റു ഗാന്ധിജിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ യൂണിയൻ രൂപീകൃതമായപ്പോൾ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളിൽ പെടാത്തത് ഏത്? മൈസൂർ, ഹൈദരാബാദ്, കാശ്മീർ, ജുനഗഡ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, പെടാത്തത് മൈസൂരാണ്. ഹൈദരാബാദ്, കാശ്മീർ, ജുനഗഡ് അതൊക്കെ ഇന്ത്യൻ യൂണിയനിൽ ചേർന്നതാണ്, ചേരാത്തത് മൈസൂറാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. 2023 ഒക്ടോബറിൽ നടൻ മമ്മൂട്ടിയോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിൻ്റെ മുഖമുള്ള 10,000 പേഴ്സണലൈസ്ഡ് സ്റ്റാമ്പുകൾ പ്രകാശനം ചെയ്ത രാജ്യം? Saudi Arabia, Qatar, Canada, Australia. ഉത്തരം ഓസ്ട്രേലിയയാണ്. ഓപ്ഷൻ ഡി ആണ്, ഓസ്ട്രേലിയയാണ് രാജ്യം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം ഏത്? കൊച്ചി, മുംബൈ, വിഴിഞ്ഞം, വിശാഖപട്ടണം. ഉത്തരം ഓപ്ഷൻ സി ആണ്, വിഴിഞ്ഞമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം വിഴിഞ്ഞം, തിരുവനന്തപുരം ജില്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. തന്നിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമല്ലാത്ത സംസ്ഥാനങ്ങൾ ഏതാണ്? തന്നിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ത്രിപുര, ഉത്തരാഖണ്ഡ്, ഗുജറാത്ത്, സിക്കിം, മധ്യപ്രദേശ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, 3 5 മാത്രം ഭാഗമല്ലാത്തത്. 3 ഏതാണ്? ഗുജറാത്തും 5 മധ്യപ്രദേശും. ഗുജറാത്തും മധ്യപ്രദേശും ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമല്ല തന്നിരിക്കുന്നവ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. 4 ഇന്ത്യൻ സംസ്ഥാനങ്ങളെ വലിപ്പത്തിനനുസരിച്ച് ക്രമീകരിച്ചിരിക്കുന്നു. ശരിയായ ക്രമീകരണം കണ്ടെത്താനാണ്. രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്. 4 സംസ്ഥാനങ്ങളെ അവയുടെ വലിപ്പത്തിനനുസരിച്ച് ക്രമീകരിച്ചിരിക്കുന്നു. ശരിയായ ക്രമീകരണം കണ്ടെത്താനാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, Rajasthan, Madhya Pradesh, Maharashtra, Uttar Pradesh. Okay, option A ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ. അന്റോണിയോ ഗുട്ടറസ് ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്ന വ്യക്തിയാണ്. ആരാണ് ഇദ്ദേഹം? ഇസ്രയേലിൻ്റെ പ്രസിഡന്റ്, പാലസ്തീനിൻ്റെ president, UN secretary general, American state secretary. ഉത്തരം ഓപ്ഷൻ സി ആണ്, UN secretary general ആണ് അന്റോണിയോ ഗുട്ടറസ്. UN secretary general ആണ് അന്റോണിയോ ഗുട്ടറസ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പുതുതായി അധികാരമേറ്റ സംസ്ഥാന മുഖ്യമന്ത്രിമാരുടെ പേരും അവരുടെ സംസ്ഥാനങ്ങളും നൽകിയിരിക്കുന്നു. അതിൽ തെറ്റായത് കണ്ടെത്താനാണ്, തെറ്റായതാണ് കണ്ടെത്തേണ്ടത്. രാജസ്ഥാൻ ഭജൻലാൽ ശർമ്മ, മധ്യപ്രദേശ് മോഹൻ യാദവ്, തെലുങ്കാന രേവന്ത് റെഡ്ഡി, ഛത്തീസ്ഗഡ് ഭൂപേഷ് ബാഗേൽ. തെറ്റായതാണ് വേണ്ടത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഛത്തീസ്ഗഡിൻ്റെത് ഭൂപേഷ് ബാഗേൽ എന്നുള്ളത് തെറ്റാണ്. ഛത്തീസ്ഗഡിൻ്റെ മുഖ്യമന്ത്രി ആരാണിപ്പോൾ നിലവിൽ? വിഷ്ണു ഡിയോ സായി ആണ്. നിലവിലെ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ഡിയോ സായി. വിഷ്ണു ഡിയോ സായി ആണ് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി. ഓക്കെ, ഇനി രാജസ്ഥാൻ്റെത് ഭജൻലാൽ ശർമ്മ ശരിയാണ്. മധ്യപ്രദേശ് മോഹൻ യാദവ് ശരിയാണ്. തെലുങ്കാന രേവന്ത് റെഡ്ഡി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഈ അടുത്ത കാലത്ത് വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുവാൻ ഇന്ത്യ ഉൾപ്പെടെ 33 രാജ്യങ്ങൾക്ക് വിസ ഇളവ് അനുവദിച്ച രാജ്യം ഏതാണ്? ഈ അടുത്ത കാലത്ത് വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കാൻ ഇന്ത്യ ഉൾപ്പെടെ 33 രാജ്യങ്ങൾക്ക് വിസ ഇളവ് അനുവദിച്ച രാജ്യം ഏതാണ്? Russia, Iran, France, Nepal. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഇറാനാണ്. Okay, option B Iran. അടുത്ത ക്വസ്റ്റ്യൻ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? ആന്ധ്രാപ്രദേശ്, ഹരിയാന, ഒഡീഷ, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, തമിഴ്നാട്, ഹരിയാന, പഞ്ചാബ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒഡീഷ, ആന്ധ്രാപ്രദേശ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളാണ് ഒഡീഷ, ആന്ധ്രാപ്രദേശ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ചുവടെ നൽകിയിരിക്കുന്ന ജില്ലകളിൽ കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകൾ കണ്ടെത്തുക. കണ്ണൂർ, കാസർഗോഡ്, തൃശ്ശൂർ, പാലക്കാട്. ഉത്തരം ഓപ്ഷൻ എ ആണ്, 1ഉം 2ഉം, കണ്ണൂരും കാസർഗോഡും. കണ്ണൂരും കാസർഗോഡുമാണ് കേരളത്തിൽ താഴെ തന്നിരിക്കുന്നവയിൽ കർണാടകയുമായിട്ട് അതിർത്തി പങ്കിടുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? കണ്ണൂരും കാസർഗോഡും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. കേരളത്തിലെ മൊത്തം താലൂക്കുകളുടെ എണ്ണം എത്രയാണ്? കേരളത്തിലെ മൊത്തം താലൂക്കുകളുടെ എണ്ണം എത്രയാണ്? 78, 63, 92, 67. ഉത്തരം ഓപ്ഷൻ എ ആണ്, 78 ആണ്. കേരളത്തിലെ മൊത്തം താലൂക്കുകളുടെ എണ്ണം എത്രയാണ്? 78. ഓക്കെ, കേരളത്തിലെ മുനിസിപ്പാലിറ്റികളുടെ എണ്ണമാണെങ്കിൽ അത് തിരിച്ചിട്ട് പറഞ്ഞാൽ മതി. കേരളത്തിലെ മുനിസിപ്പാലിറ്റികളുടെ എണ്ണം 87 ആണ്. താലൂക്കുകളുടെ എണ്ണം 78, മുനിസിപ്പാലിറ്റികളുടെ എണ്ണമാണെങ്കിൽ 87 ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. താഴെ തന്നിരിക്കുന്നവയിൽ കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തുക. ചേരാത്തതാണ് വേണ്ടത്. ശാസ്താംകോട്ട കായൽ, പൂക്കോട് തടാകം, അഷ്ടമുടിക്കായൽ, വെള്ളായണി തടാകം. ഇതിൽ ചേരാത്തത് ഏതെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, അഷ്ടമുടിക്കായലാണ് ചേരാത്തത്. ശാസ്താംകോട്ട കായലും പൂക്കോട്ട് തടാകവും വെള്ളായണി തടാകമൊക്കെ ശുദ്ധജല തടാകങ്ങളാണ്. കേരളത്തിലെ ശുദ്ധജല തടാകങ്ങളൊക്കെയാണ് ശാസ്താംകോട്ട കായലും പൂക്കോട് തടാകവും വെള്ളായണി. അഷ്ടമുടിക്കായൽ ശുദ്ധജല തടാകം അല്ല. ഓക്കെ, ഇനി PSC എപ്പോഴും ചോദിക്കാറുള്ളതാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട കായലാണ്. ഓക്കെ, ശാസ്താംകോട്ട കായൽ സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലാണ്. അഷ്ടമുടിക്കായൽ ആലപ്പുഴ ജില്ല. വെള്ളായണി തടാകം തിരുവനന്തപുരം ജില്ല. ഓക്കെ, ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസും അനുബന്ധ വിവരങ്ങളുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.